നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭ പോലെയല്ല രാജ്യസഭ എന്ന് പറയുന്നത്. പാർലമെൻറ്റിൻ്റെ പെർമനൻ്റ് ഹൗസാണ്. അവിടെ അംഗങ്ങൾ പരിപൂർണമായി ഒരിക്കലും രാജിവെക്കുന്നില്ല. 6 കൊല്ലം കാലാവധിയാണ് അവിടെ ഓരോ എം പിമാർക്കും. ഇപ്പോഴത്തെ രാജ്യസഭാ ചെയർപേഴ്സണെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം, അതുമായി ബന്ധപ്പെട്ട് രാജ്യസഭയ്ക്ക് നിർണായകമായ ഒരു തീരുമാനമെടുക്കേണ്ട സാഹചര്യമാണ്. 5 കൊല്ലത്തേക്കാണ് പുതിയ ചെയർപേഴ്സൺ അധികാരമേൽക്കുന്നത്. അതായത് എന്നാണോ ഓഫീസിലേക്ക് കയറുന്ന അതുമുതൽ 5 വർഷത്തെ കണക്കൂട്ടൽ ഉണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജഗദീപ് ധൻഖറുടെ വിടവ് നികത്താൻ BJP സ്ഥാനാർത്ഥിയായി ആരെ കൊണ്ടുവന്നാലും ശക്തമായ എതിരഭിപ്രായം ഉയർന്നു വരികയാണ്. അവിടെ കേവല ഭൂരിപക്ഷം ഇരു സഭകളിലും BJPയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നതുകൊണ്ട് തന്നെ അവർക്ക് എളുപ്പത്തിൽ ജയിക്കാനും കഴിയില്ല. 245 സീറ്റുകളാണ് രാജ്യസഭയിൽ മൊത്തത്തിൽ നോമിനേറ്റഡ് അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ളത്. 545 സീറ്റുകൾ ലോക്സഭയിലുമുണ്ട്. അവിടെയും രണ്ടുപേരെ രാഷ്ട്രപതിക്ക് നോമിനേറ്റ് ചെയ്യുന്ന രീതിയാണ്. ഈ രണ്ട് സഭകളിൽ കൂടി ചേരുന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി ലോ ഡിപ്പാർട്ട്മെൻറ്റുമായി കൂടിയാലോചിച്ചതിന് ശേഷം ഇപ്പോഴിതാ രാജ്യസഭ സെക്രട്ടറി ജനറലിന് കത്തയച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഉടൻ നടത്താനുള്ള ആർട്ടിക്കിൾ 324-ാം വകുപ്പിൻ്റെ അധികാരപരിധി ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിട്ടുള്ള ഗ്യാനേഷ് കുമാറിന് അത് നടത്തിയെടുക്കാൻ കഴിയും. പക്ഷേ വലിയ പ്രശ്നമുള്ളത് രാജ്യസഭാ അധ്യക്ഷ സ്ഥാനം, അതായത് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരിക്കലും NDA കക്ഷിയെ ഐക്യത്തോടെ കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിൽ ലോക്സഭയിലെ BJP എം പിമാരിൽ വിമതരായി നിൽക്കുന്നവരുണ്ട്. അവർ കൃത്യമായും കേന്ദ്രമന്ത്രിസഭയ്ക്ക് ഒരു പണി കൊടുക്കാൻ തന്നെ കാത്തിരിക്കുകയായിരുന്നു. അതിന് സാഹചര്യം ഇപ്പോഴത്തെ വർഷകാല സമ്മേളനത്തിൽ ഉണ്ട്. ഈ മൺസൂൺ സെഷൻ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന് ഒരു പണി കൊടുക്കുക. കൃത്യമായും ലോക്സഭയിൽ തന്നെയായിരിക്കും വിപ്പ് ലംഘിച്ച് BJP അംഗങ്ങൾ വോട്ട് ചെയ്യുക എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. അതായത് 40ഓളം വിമത എം പിമാർ BJPയിൽ ഉണ്ട്. 200 എം പിമാരുടെ പിന്തുണ മാത്രമേ കേവലം രാജ്യസഭയിലെ NDA സ്ഥാനാർത്ഥിക്ക് ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഒന്നാലോചിക്കണം, സഖ്യകക്ഷിയായ TDPയോ JDUവിലെ മുഴുവൻ അംഗങ്ങളോ രാജ്യസഭയിൽ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ വിമത എം പിമാരുടെ നീക്കം കൂടി വരുന്നത്.
അത് ശക്തമായ വെല്ലുവിളിയാണ് ഇപ്പോൾ ഉയർത്തിവിടുന്നത്. വളരെ വൈകാതെ തന്നെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ അവിശ്വാസം കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിയും. പ്രതിപക്ഷം അവിശ്വാസം കൊണ്ടുവന്നാൽ സർക്കാർ താഴേക്ക് വീഴും. ഇപ്പോൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം സെക്രട്ടറി ജനറലിനും അതുപോലെ തന്നെ ജോയിൻറ്റ് സെക്രട്ടറിമാർക്കും നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉടനടി നടത്താനിരിക്കെ ഇന്ത്യ മുന്നണിയിൽ ഒരു ആശയക്കുഴപ്പവും ഇല്ല. കപിൽ സിബലിനെ മുന്നോട്ട് വയ്ക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്ത് ഒരു ഭിന്ന സ്വരവും ഇല്ല എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് എങ്ങനെയും കേന്ദ്ര സർക്കാരിനെ വീഴ്ത്തുക, അതിന് ഏത് പണിയും ചെയ്യാൻ യാതൊരു മടിയുമില്ല. മോദി താഴെ ഇറങ്ങുക, മോദിയെ താഴെ ഇറക്കാൻ ഏതറ്റം വരെയും കളിക്കാൻ തന്നെയാണ് നീക്കം. ആ സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് കൃത്യമായ മുതലെടുപ്പിന് പ്രതിപക്ഷം തയ്യാറാകുന്നത്.